സ്നേഹമുള്ള ഈ അനുസ്മരണ ചടങ്ങിൻ്റെ അധ്യക്ഷൻ, ഈ അനുസ്മരണ ചടങ്ങിൻ്റെ ഉദ്ഘാടകൻ, വേദിയിൽ ഉള്ള മറ്റ് നേതാക്കന്മാരെ, കെ കെ കൊച്ച് കൊച്ചേട്ടനുമായുള്ള എൻ്റെ ബന്ധം അദ്ദേഹത്തിനെ കൂടെ യാത്ര ചെയ്തു എന്നുള്ളതാണ്. ഒന്ന് രണ്ട് പ്രോഗ്രാമിന് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പഴയ സംഘടനയുടെ പ്രോഗ്രാമിലേക്ക് അദ്ദേഹത്തെ വിളിക്കുന്നതിന് വേണ്ടി കാറിൽ ഒന്ന് രണ്ട് വട്ടം പോവുകയും അദ്ദേഹത്തിനെ കൊണ്ടുവിടുകയും ചെയ്തു. രണ്ടൊരു മണിക്കൂറുകൾ അദ്ദേഹവുമായി സഹവസിക്കുകയുണ്ടായി. വളരെ നിലപാടുകൾ ആരുടെയും മുഖത്ത് നോക്കി പറയാനുള്ള ഒരു തൻ്റേടം അദ്ദേഹത്തിന് ഉണ്ടായി. ഞാൻ വളരെ ചുരുക്കുകയാണ്, സദസ്സ് സമാപനത്തിനോട് അടുത്തു. കൊച്ചേട്ടൻ വിജയിച്ചു എന്ന് പറയുന്നത് ഈ കെട്ട കാലഘട്ടത്തില് അദ്ദേഹത്തിന്റെ നിലപാടിനോടൊപ്പം മരണപ്പെടാൻ കഴിഞ്ഞു എന്ന കാര്യത്തിൽ കൊച്ചേട്ടൻ വിജയിച്ചു. കൊച്ചേട്ടൻ ഈ കേരളത്തില് മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ അദ്ദേഹം എടുത്ത നിലപാടില് അദ്ദേഹം ഇന്ത്യയിലെ ദളിത് പിന്നോക്ക ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ ഇന്നത്തെ ആശങ്കക്ക് ഒരു വലിയ പ്രതിസന്ധി സാഹചര്യത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ വിയോഗം. ഇവിടുത്തെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ അവരുടെ ആരാധനാലയങ്ങൾ ടാർപ്പാളമിട്ട് മൂടുന്നതിന് ഭരണകൂടം കൂട്ടുനിൽക്കുമ്പോൾ, പിന്നോക്ക വിഭാഗങ്ങളെ തെരുവിൽ തല്ലിക്കൊല്ലുമ്പോൾ, ദളിത് ജനവിഭാഗങ്ങളെ തെരുവിൽ തല്ലിക്കൊല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ വിയോഗം ആ തെരുവിലെ പൗരന്മാരുടെ ആ അധപ്പതനം കണ്ടുകൊണ്ട് വേദന തന്നെയാണ് അദ്ദേഹത്തിനുള്ളത്. രാജ്യത്തിന്റെ ഭരണഘടന, അംബേദ്കറുടെ ഭരണഘടന, അത് വളരെ മഹത്തമാണ്. ആ ഭരണഘടനയിൽ രാജ്യത്തിന്റെ പൗരന്മാർ ആ ഭരണഘടനയെ അംഗീകരിക്കാത്ത ഒരു ഫാസിസ്റ്റ് ഭരണകൂടം രാജ്യം ഭരിക്കുമ്പോൾ നമ്മുടെ കൊച്ചേട്ടനെ പോലെയുള്ളവർ ഇന്ത്യയില് കേരളത്തില് നടത്തിയിട്ടുള്ള സംഘാടനം, ആ സംഘാടനത്തിന്റെ മികവുകളിൽ അദ്ദേഹം എത്തിപ്പെടേണ്ടിടത്ത് എവിടെയാണ് എത്തിപ്പെട്ടിട്ടുള്ളത്? ഒരു പാരമ്പര്യവുമില്ലാത്ത ഈ കേരളത്തിലെ രാഷ്ട്രീയ മേഖലകളില് ഇന്ന് എത്തിയിട്ടുള്ള ഈ അധികാരവർഗങ്ങൾക്ക് കൊച്ചേട്ടന്റെ മുന്നിൽ എന്ത് സ്ഥാനമാണുള്ളത്? കൊച്ചേട്ടൻ മുന്നോട്ട് വെച്ച ആ രാഷ്ട്രീയം അത് കേരളത്തില് ഐക്യപ്പെടലിന്റെ ഒരു രാഷ്ട്രീയമാണ്. അതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കണമെന്ന് മാത്രമാണ് ഈ കൊച്ചേട്ടനെ അനുസ്മരിക്കുന്ന ഈ വേളയിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. അതായിരിക്കും കൊച്ചേട്ടനോട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന, ഈ സദസ്സിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ അനുസ്മരണ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കൊച്ചേട്ടന് വേണ്ടി സംഘടിപ്പിച്ച ഈ അനുസ്മരണ സംഘടിപ്പിച്ച വെൽഫെയർ പാർട്ടിയോട് ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ടും കൊച്ചേട്ടന് വേണ്ടി അനുസ്മരണ സംഘടിപ്പിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.